ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് പറയാൻ പോകുന്ന കഥ ശ്രീമദ് ഭാഗവതത്തിലെ പൂതനാമോക്ഷം ആണ്. നന്ദഗോപർ കരം നൽകാൻ വേണ്ടിയിട്ട് കംസന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ആ സമയത്ത് വസുദേവരുമായി കാണാനും കുറച്ചു നേരം സംസാരിക്കാനും ഇടവന്നു. അപ്പോൾ വസുദേവർ പറഞ്ഞു, ഗോകുലത്തിലെ എന്തൊക്കെയോ അപകടമായ കാര്യം നടക്കാൻ വരുന്നുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് ഇവിടെ അധികം താമസിക്കണ്ട, മധുരയിലെ വേഗം ഗോകുലത്തിലേക്ക് പോയിക്കോളൂ എന്ന്. കാരണം അവിടെ പുതിയൊരു കുട്ടി ഉണ്ടായതാണ്, ശ്രീകൃഷ്ണൻ ഉണ്ടായ സമയമാണല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ തങ്ങണ്ട, മധുരയിൽ വേഗം അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നന്ദഗോപര് അവിടെ നിന്ന് ഗോകുലത്തിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഈ വസുദേവൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് നടക്കുമ്പോൾ വല്ലാത്തൊരസ്വസ്ഥത അനുഭവപ്പെട്ടു. തൻ്റെ മകന് ആപത്തൊന്നും വരുത്തരുതേ എന്ന് മനം നൊന്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗോകുലത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇതിനിടെ കംസന്റെ കൽപ്പനപ്രകാരം പൂതന എന്ന രാക്ഷസി പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും വ്രജങ്ങളിലൊക്കെ സഞ്ചരിച്ച് കുട്ടികളെ കൊന്ന് ഒടുക്കുകയായിരുന്നു. എവിടെയൊക്കെയാണോ രാക്ഷസരെ കൊന്നൊടുക്കുന്ന ഭഗവാന്റെ ലീലകൾ പാട പാടാതിരിക്കുകയും നാമജപങ്ങൾ നടക്കാതിരിക്കുകയും ചെയ്യുന്നത്, അവിടെ എല്ലാമാണ് പൂതന സഞ്ചരിച്ചത്. ഇങ്ങനെ നാടുനീളെ സഞ്ചരിക്കുന്ന ആ രാക്ഷസി ഒരു സുന്ദരിയുടെ വേഷം പൂണ്ട് വ്രജത്തിലും വന്നിറങ്ങി. ചീകി ഒതുക്കിയ മുടിയിൽ വളരെ സുന്ദരിയായിട്ടാണ് വരണതേ. രാക്ഷസിയാണെങ്കിലും മായ കൊണ്ട് ഏത് രൂപവും സ്വീകരിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ചീകി ഒതുക്കിയ ഭംഗിയുള്ള മുടി, ആ മുടിയിലെ പൂമാല, നന്നായി പൂമാല ചൂടിയിരിക്കണു. കൊങ്കകളുടെയും ജഘനങ്ങളുടെയും ഭാരം താങ്ങാനാകാതെ നടത്താണെങ്കിലും മന്ദം മന്ദം ആണ് സഞ്ചരിക്കണത്. കുണ്ടലങ്ങളുടെ കാന്തി പരത്തിയും അഴകാർന്ന മുഖത്തോടെയുമാണ് സഞ്ചരിക്കണത്. മാത്രമല്ല, ധരിച്ചിരിക്കുന്ന വസ്ത്രം ശുഭ്രവസ്ത്രമാണ് ധരിച്ചിരിക്കണത്. മാത്രമല്ല, അവളൊരു കൃശ മധ്യയുമായിട്ടാണ് വന്നിരിക്കണത്. അതൊക്കെ അത് മാത്രമല്ല, കയ്യിലൊരു താമരപ്പൂ അങ്ങനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവളെ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയത് എന്താ അറിയോ? ഭർത്താവിനെ തേടിയെത്തിയ ലക്ഷ്മി ഭഗവതിയാണോ ഈ വരുന്നതെന്ന് പോലും ഗോപസ്ത്രീകൾക്കൊക്കെ തോന്നി. ഇപ്പോ പൂതന വന്നു ചേർന്നിരിക്കുന്നത് ഏതുപോലെ എന്നാൽ ചാരം കൊണ്ട് മൂടിയ തീക്കട്ട എന്ന വിധം നന്ദഗൃഹത്തിൽ ശയിക്കുന്ന കൃഷ്ണൻ അരികിലാണ് വന്നിരിക്കുന്നത്. ചരാചരാത്മകനായ കൃഷ്ണൻ അവളെ കണ്ടപ്പോ എന്ത് ചെയ്തു അറിയോ? ആളെ തന്നെ തിരിച്ചറിഞ്ഞു. ഭഗവാൻ അറിയാത്തത് എന്താ ഉള്ളത്? ഉടനെ എന്ത് ചെയ്തു? കൃഷ്ണൻ ഒറ്റയ്ക്ക് കണ്ണടച്ച് അണ്ട് കടന്നു. അജ്ഞനായ ഒരുവൻ കയറാണെന്ന് കരുതി പാമ്പിനെ ചെന്ന് എടുക്കുന്നത് പോലെ പൂതന നാശരഹിതനും രാക്ഷസകുലനാശകനുമായ കൃഷ്ണനെ വേഗം ചെന്നിട്ട് അങ്ങോട്ട് എടുത്ത് മടിയിലേക്ക് അങ്ങോട്ട് വെച്ചു. പൂതനയുടെ വേഷഭാവങ്ങളൊക്കെ കണ്ട് മോഹിച്ചു പോയ യശോദയും രോഹിണിയും ഒന്നും പൂതനയെ തിരിച്ചറിഞ്ഞില്ല. ഏതുപോലെ എന്നാൽ ഉറയിൽ കിടക്കുന്ന വാളായി കാണുകണ്ടായില്ല എന്നർത്ഥം. ദുഷ്ടയായ പൂതന മടിയിൽ വെച്ച് കൃഷ്ണന്റെ വായിലെ കഠിന വിഷം പുരട്ടിയ മുല വെച്ചു കൊടുത്തു. ഉടൻ തന്നെ കൃഷ്ണൻ രണ്ട് കൈകൊണ്ടും ആ മുല പിടിച്ച് വായിൽ ചേർത്ത് അവളുടെ ജീവനെ തന്നെ അങ്ങോട്ട് പാനം ചെയ്തു. അയ്യോ, വല്ലാതെ വേദനിക്കണു, കടിച്ചതു മതി, പിടിവിടൂ പിടിവിടൂ എന്നിങ്ങനെ ഉറക്കെ ഉറക്കെ പറയാൻ തുടങ്ങി. മാറത്തും തലയിലും കൈകൊണ്ടടിക്കാൻ തുടങ്ങി. കണ്ണ് തുറിച്ച് നോക്കാൻ തുടങ്ങി. കൈകാലുകിട്ടടിക്കാൻ തുടങ്ങി. എന്നിട്ട് അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. അങ്ങനെ പൂതന മരണവേദന പൂണ്ട് അത്യുച്ചത്തിലുള്ള കരച്ചിൽ മൂന്ന് ലോകവും കേട്ടുകാണും. ഭൂതലവാസികള് ഇത് കേട്ടപ്പോ അവർക്ക് തോന്നിയത് എന്താ അറിയോ? ഇടി മുഴങ്ങുകയാണോ എന്നാണ് അവർക്ക് തോന്നിയത്. വേദന കൊണ്ട് പൊളയുന്ന അവള് സുന്ദരി വേഷം വെടിഞ്ഞ് സ്വന്തം രൂപം കൈവരിച്ച് വജ്രായുധമേറ്റ ശരീരം വൃത്രാസുരനെ എന്നിങ്ങനെയാണ് വജ്രായുധം, ഇന്ദ്രന്റെ വജ്രായുധം ഏറ്റിട്ടല്ലേ വീണ്, അതേപോലെ അവള് നിലംപതിച്ചു. ആ ശരീരം വീഴുന്ന സമയത്തുണ്ടായ ആഘാതത്തില് ആറു വെളിപ്പാടകലെയുള്ള വൻമരങ്ങൾ പോലും കടപുഴകി വീണു എന്ന് പറയുന്നു. പൂതനയുടെ ലളിത വേഷവും രാക്ഷസിയുടെ വേഷവും ഒക്കെ കണ്ട് കാണികള് അമ്പരന്ന് പോയി. വരണത് കണ്ടു, ഇപ്പതാ മരിച്ചു വീണത് ഒരു രാക്ഷസിയുടെ രൂപം. അവര് ആകെ ഗോകുലത്തിലുള്ളവരൊക്കെ അമ്പരന്ന് നിൽക്കുക. അവരുടെ കിടപ്പ് എങ്ങനെയെന്ന് ചോദിച്ചാലേ, തുറന്ന് പിടിച്ച വായില് ഉഗ്രങ്ങളായ ദംഷ്ട്രകള്, കൊന്ത്രം പല്ലുകളെ, മാത്രല്ല പർവ്വതത്തിലെ ഗുഹകൾ പോലെയുള്ള നാസാദ്വാരങ്ങള്, പർവ്വതത്തിൽ നിന്ന് അടർന്നു വീണ പാറകൾ പോലെയുള്ള സ്ഥലങ്ങള്, പിന്നെയോ പൊട്ടക്കിണറ് പോലെയുള്ള കണ്ണുകൾ, മണൽത്തിട്ടകൾ പോലെയുള്ള ജഘനങ്ങൾ, ഇതൊക്കെ ഭയം ജനിപ്പിക്കുന്ന ആ രൂപം കണ്ട് ഗോപികളും ഗോപന്മാരും പേടിച്ച് നിന്നു അവിടെ. പൂതന മറിഞ്ഞ് വീഴുമ്പോ കൃഷ്ണൻ അവളുടെ മാറിൽ കടന്ന് കളിക്കുകയായിരുന്നു. ഗോപികൾ അത് കണ്ട് ഓടിച്ചെന്നു ഉണ്ണികൃഷ്ണനെ അങ്ങോട്ട് വാരിയെടുത്തു. യശോദയോടും രോഹിണിയോടുമൊപ്പം ഗോശാലയിൽ പ്രവേശിച്ച് കൃഷ്ണന്റെ ആമയങ്ങള അകലാൻ വേണ്ടി ഗോപുച്ഛം കൊണ്ട് സർവ അവയവങ്ങളിലും ഒഴിഞ്ഞു. ഗോമൂത്രം കൊണ്ട് ഉണ്ണികൃഷ്ണനെ കുളിപ്പിച്ചു. പശുവിൻ്റെ കുളമ്പ് പതിഞ്ഞ സ്ഥലത്തെ മണ്ണെടുത്ത് ഉണ്ണിക്കണ്ണൻ്റെ ദേഹം മുഴുവൻ അങ്ങോട്ട് തേച്ചു. ചാണകം, നെറ്റി മുതലായ പന്ത്രണ്ട് സ്ഥാനങ്ങളിൽ പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലിയിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ജലസ്പർശവും ആചമനവും വിധി പോലെ ഗോപസ്ത്രീകൾ ശ്രീകൃഷ്ണന് നട ചെയ്തു കൊടുത്തു. വിധിപ്രകാരം എല്ലാവരും ജലസ്പർശം നടത്തിയ ശേഷം ഗോപികൾ സ്വന്തം അവയവങ്ങളിൽ പ്രത്യേകം പ്രത്യേകം ബീജന്യാസം ചെയ്ത് കൃഷ്ണൻ്റെ ശരീരത്തിലും അതൊക്കെ ചെയ്തു. കാരണം ഒരു ദുഷ്ടയുടെ മാറിലാണ് കിടക്കണതേ, എന്താ കുട്ടിക്ക് പറ്റിയെന്നറിയില്ലല്ലോ.
അജൻ കാലടികളെയും കൗസ്തുഭധരൻ കാൽമുട്ടുകളെയും യജ്ഞമൂർത്തി ഊരുക്കളെയും അച്യുതൻ കടിപ്രദേശത്തെയും ഹയഗ്രീവൻ ജഠരത്തെയും സർവേശ്വരനായ ഭഗവാൻ ഹൃദയത്തെയും സർവനിയന്താവായ ഭഗവാൻ മാറിടത്തെയും സൂര്യനാരായണൻ കണ്ഠത്തെയും വിഷ്ണു ഭുജങ്ങളെയും ഉരുക്രമൻ മുഖത്തെയും സർവോപാസ്യൻ ശിരസിനെയും രക്ഷിക്കട്ടെ. പുരോഭാഗത്ത് ചക്രാധരനും പിൻഭാഗത്ത് ഗദാധരനും പാർശ്വങ്ങളിൽ വില്ലും വാളും ധരിച്ച മധുഹന്താവും അജനും മുകൾ ഭാഗത്ത് ഉപേന്ദ്രനും ഭൂമിയിൽ ഗരുഡാരൂഢനും കീഴ്ഭാഗത്ത് ഹലധരനും നാലു ദിക്കുകളിലും പുരുഷനും രക്ഷയായി ഭവിക്കട്ടെ എന്നിവർ പ്രാർത്ഥിച്ചു. ഇന്ദ്രിയങ്ങളെ ഋഷികേശനും പ്രാണങ്ങളെ ജലശായിയും ചിത്തത്തെ ശ്വേതദീപാധിപനും മനസ്സിനെ യോഗേശ്വരനും രക്ഷിക്കട്ടെ. കൃഷ്ണീഗർഭൻ ബുദ്ധിയെയും പരൻ ആത്മാവിനെയും ഗോവിന്ദൻ വിനോദങ്ങളെയും മാധവൻ ശയ്യയെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. സഞ്ചരിക്കുമ്പോൾ വൈകുണ്ഠനാഥനും ഇരിക്കുമ്പോൾ ലക്ഷ്മീപതിയും ഭക്ഷിക്കുമ്പോൾ യജ്ഞഭോക്താവും രക്ഷിക്കട്ടെ. ഡാകിനികളെ, രാക്ഷസികളെ, കുഷ്മാണ്ഡകൾ, രുദ്രഭഗ ഗണ രുദ്രഗണങ്ങളെ, ഭൂതങ്ങളെ, പ്രേതങ്ങളെ, വിനായകന്മാരെ, കോടര രേവതി ജ്യേഷ്ഠ മാതൃക്കളെ, പൂതന ഉന്മാദങ്ങൾ, അപസ്മാരങ്ങൾ, ദുസ്വപ്നങ്ങൾ, ബാലവൃദ്ധഗ്രഹങ്ങൾ തുടങ്ങിയവ സകല ദുർദേവതകളിൽ നിന്നും വിഷ്ണു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. സ്നേഹപൂർണരായ ഗോപരാംഗങ്ങളുടെ ഇത്തരം പരിരക്ഷ ഉപായങ്ങൾ കഴിഞ്ഞ ശേഷം, ഇതൊക്കെ ഗോപന്മാരും ഗോപസ്ത്രീകളും കണ്ണന് വേണ്ടി ചെയ്തതാണേ, ഇതൊക്കെ കഴിഞ്ഞ ശേഷം യശോദ മകനെ എടുത്തു. എന്നിട്ട് മുല കൊടുത്ത് ഉറക്കി. എന്നിട്ടോ ഒരിടത്ത് പുതപ്പിച്ചു കിടത്തി. ഈ സമയത്താണ് നന്ദഗോപരും മറ്റും മധുരയിൽ നിന്ന് തിരിച്ചെത്തിയത്. നന്ദഗോപർ ചത്തുകിടക്കണ പൂതനയുടെ ഭീകരരൂപം കണ്ട് അമ്പരന്ന് പോയി. അപ്പൊ വസുദേവര് പറഞ്ഞത് എത്ര സത്യാണ്. ഈ വസുദേവൻ സാധാരണക്കാരനല്ല, ഋഷിയോ മഹായോഗിയോ ഒക്കെ ആയിരിക്കുന്ന ഇത് കണ്ട നന്ദഗോപർക്ക് തോന്നി. നന്ദഗോപരെ വേഗം മധുരയെന്ന് ഗോകുലത്തിലേക്ക് പറഞ്ഞയച്ചത് വസുദേവരാണ്. എന്തൊക്കെയോ അവിടെ ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് അതാണ് അങ്ങനെ തോന്നാൻ കാരണം. മുൻകൂട്ടി കാണാർക്ക് ഋഷിമാർക്കാണ് അല്ലേ വരാനുള്ളതും കഴിഞ്ഞതും, ത്രികാലജ്ഞാനികളാണല്ലോ ഋഷിമാര്. അങ്ങനെ എന്തെങ്കിലും ആണോ ഈ വസുദേവര് എന്ന് നന്ദഗോപർക്ക് തോന്നിപ്പോയി. കാരണം ഇത്തരം ആപത്തുകൾ വന്നു ചേരാൻ ഇവിടെയുള്ളതായിട്ട് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു നന്ദഗോപർക്ക്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം. അങ്ങനെ പൂതനയുടെ ജഡം ദഹിപ്പിക്കണല്ലോ. അങ്ങനെ ദഹിപ്പിച്ചപ്പോ ഉയർന്ന ഗന്ധം സുഗന്ധായിരുന്നു. അഖിലേ മുതലായ സുഗന്ധദ്രവ്യങ്ങൾ പുകച്ചാലുണ്ടാവുന്ന ഗന്ധായിരുന്നു എന്നാണ് പറയണത്. അതിനൊരു കാരണമുണ്ട്. കാരണം എന്താ ചോദിച്ചാൽ അവൾക്ക് ശ്രീകൃഷ്ണന്റെ ശരീരസ്പർശനം ഏൽക്കാൻ ഭാഗ്യം കൈവന്നു. മാതാവ് പുത്രനെ എന്ന വിധം അവൾ കൃഷ്ണന് മുല കൊടുക്കുകയല്ലേ ഉണ്ടായത്. അങ്ങനെ മുലയിലൂടെ അവളുടെ പ്രാണനെയും ഭഗവാൻ അകത്താക്കി. ഇതൊക്കെ അവളുടെ പാപശാന്തിക്ക് കാരണമായി തീർന്നു. അതുകൊണ്ട് തന്നെ ചിതാഗ്നിക്ക് സുഗന്ധമുണ്ടായി. കുഞ്ഞുങ്ങളെ കൊന്ന പാപിഷ്ഠ ആണെങ്കിലും ശ്രീകൃഷ്ണന് സ്തന്യം നൽകുകയാൽ അവൾക്ക് മുക്തി സിദ്ധിച്ചു. അപ്പോ ഭക്തിയോടെ കൃഷ്ണനെ ശുശ്രൂഷിച്ചും സ്നേഹിച്ചും വളർത്തുന്നവരും ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നവരുമായ ഗോപാംഗനമാർക്ക് സിദ്ധിക്കുന്ന ഭാഗ്യം എത്ര വലുതായിരിക്കും ഒന്ന് ആലോചിച്ചു നോക്കൂ. പൂതനയുടെ ജഡം ദഹിക്കുമ്പോൾ ഉയർന്നു വന്ന സുഗന്ധം എവിടെ നിന്നുണ്ടായി എന്നറിയാതെ ഗോപാംഗനമാര് വ്രജത്തിലേക്ക് ചെന്നു. മധുരയിൽ നിന്നെത്തിയ നന്ദഗോപാദികളോട് പൂതന വന്നതും ചെയ്തതുമായ കാര്യങ്ങളൊക്കെ അവർ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എങ്കിലും കൃഷ്ണന് ആപത്തുണ്ടായില്ല എന്നറിഞ്ഞ് എല്ലാവർക്കും ആശ്വാസമാണ് ഉണ്ടായത്. ഓടിച്ചെന്ന് കൃഷ്ണനെ എടുത്ത് എല്ലാവരും മാറി മാറി ഉമ്മ കൊടുത്തു. ഹരേ കൃഷ്ണ. ഈ പൂതനാമോക്ഷം വായിക്കുന്നവർക്ക് ഭക്തി ഉണ്ടാവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ ഉപസംഹരിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേൽ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. ഹരി ഓം.